ഹലോ ഗേസ്, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതെൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ഇവിടെ കുറച്ച് വാഴകളും തെങ്ങും കവുങ്ങും അങ്ങനെയായിട്ട് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു ഇരുമ്പാമ്പുളി കൂടി ഉണ്ട്. കണ്ടോ, ഇതിൽ നിറച്ച് ഇരുമ്പാമ്പുളി ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഞങ്ങളെടുത്ത് അച്ചാറിട്ടു. പിന്നെ ഇതിവിടുത്തെ ഉണ്ണികൾക്ക് എന്താ പണിയെന്നറിയോ, ഓരോ ഇരുമ്പാമ്പുളി വന്ന് കൊണ്ടുപോകും, പിന്നെയും പൊട്ടിക്കും, പിന്നെയും വരും. ഇതന്നെയാണ് കേട്ടോ അവർക്ക് പണി. മൊത്തം കഴിക്കൊന്നുമില്ല, വെറുതെ പറിച്ച് കൊണ്ടുപോകും. എനിക്കിതിൻ്റെ ഈ ചെറിയ ഇരുമ്പാമ്പുളി കഴിക്കാനിഷ്ടം. ഇതാകുമ്പോൾ അധികം പുളിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഓരോന്ന് ഈ ചെറു ചെറുത് പറിച്ചിട്ട് പോകും കേട്ടോ. എനിക്കും വലിയ ഇഷ്ടം അത് കഴിക്കാൻ. കണ്ട, ഇവിടെയൊക്കെ കവുങ്ങുകളൊക്കെ ഉണ്ട്. പിന്നെ കൂടുതൽ എന്താണെന്നറിയോ, ഇവിടെ വെയിലുള്ള സമയത്തൊക്കെ ഈ ഭാഗത്ത് അധികം ഉണ്ടാവില്ല, നമുക്ക് ചൂടടിക്കില്ല. കാരണം ഭയങ്കര കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ചാക്കൊക്കെ വിരിച്ചിട്ട് ചിലപ്പോൾ നല്ല ചൂടുള്ള സമയത്തൊക്കെ ഇവിടെ വന്നിരിക്കും. അപ്പോൾ നമുക്ക് കാറ്റടിക്കുമ്പോൾ ഒത്തിരി ഒരു ആശ്വാസം തോന്നാറുണ്ട്. അങ്ങനെ എന്താ ഇപ്പോൾ തനു വീഡിയോ എടുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ അവൾ വരിക കേട്ടാ. അപ്പോൾ വഴുതനങ്ങയുടെ അടുത്തേക്കായിട്ട് എന്നെ കൊണ്ടുപോകണം. കാരണം ഇവൾക്ക് ഈ തൊടിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ വഴുതനങ്ങയാണ്. ആ ഒരു ചെടിയുണ്ട് വഴുതനങ്ങയുടെ. ആ ചെടിയിൽ പോയിട്ട് ഉണ്ടോയെന്ന് നോക്കുക, പറിക്കുക, പറിക്കാൻ വിളിക്കുക, ഞാൻ എന്നെ വിളിച്ചിട്ട് പോന്നിട്ട് പറിച്ചുകൊണ്ട് പോവുക, എന്നിട്ട് അമ്മൂമ്മയുടെ കയ്യിൽ കൊടുക്കുക. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു വാഴയുടെ ഒരു കൊല ആയിട്ടുണ്ട് കണ്ടോ, കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ചൊക്കെ കൊടുത്തു. പിന്നെ ഇടയ്ക്ക് ഓരോന്നൊക്കെ ഞങ്ങളിവിടെ വെക്കും. കാരണം കിളികൾക്ക് വേണ്ടിയിട്ട് അവർ കഴിച്ചോട്ടെ വെച്ചിട്ട് ഒരെണ്ണമൊക്കെ ഞങ്ങളിവിടെ വെക്കും കേട്ടോ. ഞങ്ങളത് വെട്ടാറില്ല. കണ്ടോ, ഇവിടെയൊക്കെ കവുങ്ങ്. കണ്ടില്ലേ, വൈകുന്നേരങ്ങളിലൊക്കെ നല്ല രസമാണ് അവിടെ വന്നിരിക്കാൻ. കണ്ടോ, തനു എവിടെയെങ്കിലുമൊക്കെ വഴുതനങ്ങ ആയിട്ടുണ്ടോ എന്ന് വെച്ചിട്ട് നോക്കട്ടെ. കണ്ടോ, അപ്പോൾ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. കണ്ടില്ലേ, ഇത് വലുതാവും കേട്ടോ. തെയ്യും കായൊക്കെ വലുതാവും ഗൈസ്. കണ്ടപ്പോൾ ഞാൻ നോക്കുന്നത് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കും. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ രണ്ടെണ്ണം കണ്ടു കേട്ടോ. കണ്ടോ, ഒന്ന് പഴുത്തുണ്ട്, ഇനി വിത്തിനെടുക്കാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, പിന്നെ ഇത് അപ്പുറത്ത് ഒരെണ്ണമുണ്ട്, അത് കണ്ടു. പക്ഷെ അത് ചെറുതാണ്. കണ്ടോ, ഇതിനൊക്കെ വലുതാവും കേട്ടോ. ഇത് ചെറുതാണ്, ഇതിനൊക്കെ വലുതാവും. അത് പറഞ്ഞപ്പോൾ ഓർമ്മ, രണ്ടാഴ്ച മുന്നേ ഞങ്ങൾ ഇതിൻ്റെ ഇടയിലൊരു വഴുതനങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെച്ചാൽ അമ്മയും ആരും കണ്ടിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ തനു കൂടി വന്ന് നോക്കിയപ്പോൾ ഒരെണ്ണം വലുത് കിട്ടി അടീന്ന്. ഞാൻ വേഗം തനു കൂടി വേഗം പറിച്ചുകൊണ്ട് പോയി. തനു വേഗം കൊണ്ടുപോയി അമ്മമ്മയുടെ കയ്യിൽ കൊടുത്തു. അപ്പം അച്ചച്ചനെ കണ്ടു കേട്ടോ. എന്താണെന്നറിയോ, ഇത് ഇവർ വിത്തിന് വെച്ചിട്ടുള്ള വഴുതനങ്ങയായിരുന്നു. ഞങ്ങൾ പറിച്ചുകൊണ്ട് പോയിട്ട് ഇത്രയും ദിവസം അത് പഴുപ്പിക്കാൻ വെച്ചിട്ട് വിത്തിന് വേണ്ടിയിട്ട് നീ ഇതിപ്പോൾ കൊണ്ടുപോയി പറിച്ചിട്ട് വന്ന് പറഞ്ഞിട്ട് നല്ല ചീത്ത കേട്ടു. അങ്ങനെ ഒരു അബദ്ധം പറ്റി, വിത്തിനെടുത്ത് വെച്ചത് പറിച്ചുകൊണ്ട് പോയിട്ട്. പിന്നെ ഇപ്പം ഞങ്ങൾ ഇങ്ങനെ വീഡിയോ എടുക്കണ അവിടെ അച്ചും കല്ലുമോളും കൂടി വരുന്നുണ്ട് കേട്ടോ.
കണ്ടതൊക്കെ 3 വർഷം കൊണ്ട് കാക്കണ തെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ 1.5 വർഷമായി. ചെറിയ കവുങ്ങാളായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ നീളം വെച്ചതാണ്. 3 വർഷം കൊണ്ട് കായ്ക്കുന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് അച്ചും കല്ലുമോളും ഒക്കെ ഉണ്ട്. തനുമോള് മൂന്നാളും കൂടി നോക്കാം. അപ്പം അച്ചു നോക്കുന്നുണ്ട് കേട്ടോ വഴുതനങ്ങ പറിക്കാൻ. പക്ഷെ കിട്ടിയില്ല ഗേസ്. കയ്യിൽ മുള്ളു കുത്തി. ഇതിന് ചെറിയൊരു മുള്ളുണ്ടാവുമല്ലോ, അപ്പോൾ അതിന്റെ അടിയിലടിയിലാവും ഉണ്ടാവുക. പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. തണ്ടും കുറച്ച് വലുതാണ് ഇതിന്റെ. രണ്ടാമത് നോക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത് ഞാൻ പരാജയപ്പെട്ടു പോയി. അപ്പോൾ തനുമോൾക്ക് സങ്കടമായിട്ടാണ്, അത് പറിക്കാൻ കിട്ടിയില്ലല്ലോ വെച്ചിട്ടേ. അപ്പോൾ കല്ലുമോൾ എന്ത് ചെയ്യുന്നറിയോ? കല്ലുമോൾ ഇടയിൽ പോയി ഇരുന്ന് നോക്കുന്നുണ്ട്, എന്താണ് അവിടെ സംഭവം എന്നുള്ളത് നോക്കുന്നുണ്ട് കേട്ടോ. മനസ്സിലായി കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ മെല്ലെ ആൾ നീക്കാൻ നോക്കി. അപ്പോഴേക്ക് തനുമോൾ എന്റെ അടുത്ത് അമ്മ നോക്കമ്മ, അമ്മ പറിക്കമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് പറിച്ച് നോട്ടെ വെച്ചിട്ട് ഞാനൊന്ന് വന്ന് പറിക്കാൻ നോക്കുന്നുണ്ട്. കണ്ട, ഞാൻ പറിക്കാൻ നോക്കി 2 തവണ. അപ്പം അച്ചുവിന്റെ കയ്യിലായിട്ടാണ് ഞാൻ ഫോൺ കൊടുത്തിരിക്കുന്നത്. 2 തവണ വലിക്കുകയൊക്കെ ചെയ്തു. കാരണം അതിന്റെ അവിടെ മുള്ളുള്ള കാരണം ഇത്തിരി പ്രയാസമുണ്ട്. കാരണം അതിന്റെ തണ്ടും കുറച്ച് കട്ടിയുണ്ട്. 2 വട്ടം തിരിച്ചു, 2 തിരി തിരിച്ചിട്ട് കിട്ടിയത്. കിട്ടിയപ്പോൾ ഒരു സന്തോഷമായി എനിക്ക്. ആ എന്നേക്കാൾ സന്തോഷം എന്റെ മകൾക്കാണ്. കണ്ടില്ലേ, കല്ലുമോള് നോക്കി നിൽക്കുന്നുണ്ട്. തനുമോള് കിട്ടിയപ്പോൾ തന്നെ വേഗം മണത്ത് നോക്കി. എന്താ വെച്ചിട്ട് അവള് ഓടണു, എന്താ വിളിക്കാൻ അറിയുള്ളൂ ഓടണു. അവൾ അമ്മമ്മയുടെ കയ്യിൽ കൊടുക്കാനായിട്ടാ. അവൾക്ക് ഇങ്ങനെ എന്തെങ്കിലും കിട്ടി അമ്മമ്മയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കേട്ടോ പച്ചു പോയി. കല്ലുമോൾ അവിടെ തന്നെ നിൽക്കുകയാണ്. ഒരു ഫോണിന്റെ കവറും പിടിച്ചിട്ട് അവിടെ തന്നെ നിൽക്കട്ടെ. ഞങ്ങളൊക്കെ പോകുമ്പോഴും വാന്ന് പറയുമ്പോഴും അവൾ വരുന്നില്ല, അവളവിടെ നിൽക്കുക തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യണേ.